മച്ചാനെ നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് മുരിങ്ങച്ചെടി എങ്ങനെ വളർത്തിയെടുക്കാം, അതുപോലെ തന്നെ ധാരാളം കായ്കൾ നമുക്ക് കിട്ടാനുള്ള ട്രിക്കാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലായിടത്തും കാണുന്ന ഒരു ചെടിയാണ് മുരിങ്ങ. അതായത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം മുരിങ്ങ ചെടി എന്ന് പറഞ്ഞാൽ അവന് പ്രിയമേറിയ ഒരു ചെടി തന്നെയാണ്. അതിൻ്റെ കായും ഇലകളും പൂവുകളും ഇതൊന്നും നമ്മൾ പാഴാക്കി കളയില്ല. അതുകൊണ്ട് തന്നെയാണ് സായിപ്പന്മാർ ഇതിനെ പവർ ഹൗസ് ഓഫ് ന്യൂട്രിയൻറ്റ് എന്നൊരു ചെല്ലപ്പേരിട്ട് വിളിക്കുന്നത്. അതായത് മുരിങ്ങച്ചെടി എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ന്യൂട്രിയൻറ്റുകളുടെ ഒരു കലവറ തന്നെയാണ്. ഇതിൻ്റെ പൂവും ഇലയും കായും എല്ലാം. അപ്പോൾ മുരിങ്ങയിലയും മുരിങ്ങക്കായും മുരിങ്ങയുടെ പൂവുമൊക്കെ നമ്മൾ തോരൻ വെച്ചും മറ്റ് കറികൾ വെച്ച് ഉപയോഗിക്കുന്നതിലൂടെ നമ്മളെ ശരീരത്തിലേക്ക് ലഭിക്കുന്നത് എന്തൊക്കെയാണ്? കാൽസ്യം കിട്ടും, മഗ്നീഷ്യം കിട്ടും, വൈറ്റമിൻ ബി കിട്ടും, വൈറ്റമിൻ എ കിട്ടും, അതുപോലെ തന്നെ പൊട്ടാസ്യവും കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മളെ മുരിങ്ങയുടെ ഇലയിൽ നിന്നും കായിൽ നിന്നും പൂവിൽ നിന്നുമൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ ചെടിക്ക് ഇതൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുരിങ്ങ ചെടി പൂത്തു തുടങ്ങിയാൽ ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചെടികൾ ധാരാളമായിട്ട് കായ്ക്കില്ല, പൂക്കില്ല. അതുപോലെ തന്നെ നമുക്ക് ധാരാളം ഇലകളും അതിൽ വരില്ല. അതായത് ചെടിക്ക് പൂക്കാനുള്ള ശേഷി പൊതുവെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ധാരാളം ഇലകളുണ്ടായാൽ ആ ഇലകളിലൊക്കെ ഇത് ലഭിക്കാതെ വരുന്നത് കൊണ്ട് ഉള്ള ഇലകളിൽ ഇത് നിലനിർത്താൻ വേണ്ടി ബാക്കിയുള്ള ഇലകൾ സാധാരണയായി പൊഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് ധാരാളമായിട്ട് ഇലകൾ ഈ മുരിങ്ങാച്ചെടിയുടെ ചുവട്ടിൽ ദാ ഇതുപോലെ കാണുന്നത്. അപ്പോൾ നമ്മുടെ മുരിങ്ങച്ചെടിയുടെ ഇലകൾ ഇതുപോലെ പൊഴിയുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ അഭാവ ലക്ഷണമാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ നിർബന്ധമായി നമ്മൾ ഒരു മുരിങ്ങ ചെടിക്ക് നൂറ് ഗ്രാം എന്ന അളവിൽ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കണം. അപ്പോൾ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് കൊണ്ടുവന്ന് വെറുതെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ വാരി വിതറിയത് കൊണ്ട് ഉപയോഗമില്ല. ആദ്യം ചെടിയുടെ ചുവടൊന്ന് നല്ലതുപോലെ നനച്ച ശേഷം നമ്മുടെ പൊടിഞ്ഞ ചാണകപ്പൊടിയോ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ ഉണ്ടെങ്കിൽ അതിൽ മിക്സ് ചെയ്ത് വേണം നമ്മളെ ഈ നൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ. ഇത് ചെയ്തു കൊടുക്കേണ്ട യഥാർത്ഥ സമയമെന്ന് പറഞ്ഞാൽ ഡിസംബർ മാസത്തിലാണ്. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറഞ്ഞതുപോലെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെ നമ്മൾ പൊട്ടാഷ് വളം മുരിങ്ങാച്ചെടിക്ക് ഇട്ട് കൊടുത്തിട്ടില്ല എങ്കിലും ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷ് നമുക്ക് ഒരു ഒരു മുരിങ്ങാച്ചെടിക്ക് എന്ന വിധത്തിൽ കൊടുക്കണം. അതായത് ഈ രീതിയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ പൊട്ടാഷ് കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുക. മഗ്നീഷ്യം സൾഫേറ്റാണ് കൊടു ആദ്യം കൊടുക്കുന്നതെങ്കിൽ അത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം പൊട്ടാഷ് വളം കൊടുക്കുക.
ഇത് രണ്ടും തമ്മിൽ പതിനഞ്ച് ദിവസത്തെ ഇടവേള ഇല്ലാതെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്കുണ്ടാവുന്ന ദോഷമെന്ന് പറഞ്ഞാൽ ഈ പൊട്ടാഷ് വളത്തിലുള്ള കെമിക്കൽസും അതുപോലെ തന്നെ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റിലുള്ള കെമിക്കൽസും തമ്മിൽ ചേർന്ന് പ്രവർത്തിച്ച് മറ്റൊരു കെമിക്കൽസ് ഉണ്ടാവുകയും അത് നമ്മളെ ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കാത്ത വിധത്തിലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് പൊട്ടാഷ് വളം കൊടുത്ത് ഒരു പതിനഞ്ച് ദിവസത്തെ ഇടവേള സമയത്ത് നമ്മൾ ഈ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഡിസംബർ മാസത്തിലൊക്കെയാണ് അത് ചെയ്യേണ്ടത്. ഈ ചെടിയുടെ കായ്കൾ വന്ന കൊമ്പുകൾ ഒരുവിധമുള്ളത് കയ്യെത്തും ദൂരത്തിലുള്ളതാണെങ്കിൽ നമ്മൾ പിടിച്ച് തോട്ടയോ മറ്റോ ഉപയോഗിച്ച് ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് കൊടുക്കുക എന്നത്. അത് നമുക്ക് മഴയുള്ള സമയങ്ങളിലും തണുപ്പുള്ള സമയങ്ങളിലുമാണ് കൂടുതലായിട്ടും ചെയ്യേണ്ടത്. ഇനി നമ്മൾ ചെടിയുടെ ബ്രാഞ്ചുകൾ കട്ട് ചെയ്താൽ ചെടി അത് കായ്ക്കാത്ത വിധമാവുകയും നശിച്ചു പോവുകയും ചെയ്യും. ഉദാഹരണത്തിന് ഈ ചെടിയുടെ കാര്യം തന്നെ എടുക്കാം. ഇതിൻ്റെ കായ്ഫലമൊക്കെ കഴിഞ്ഞ് ഒരു ജൂൺ ജൂലൈ മാസം മഴ പെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് വിട്ടുകൊടുത്താൽ ഇതിൽ ധാരാളം ശിഖരങ്ങൾ വരും. അതിലെല്ലാം നിറയെ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അടുത്ത വർഷവും നമ്മളെ മുരിങ്ങ നല്ലതുപോലെ കായ്ക്കണമെങ്കിൽ ഈ ജൂൺ ജൂലൈ മാസങ്ങളിലും അല്ലെങ്കിൽ ഡിസംബർ ജൂൺ ജൂൺ മുതൽ നമുക്ക് ഡിസംബർ മാസം വരെ, അതുവരെ നമുക്ക് ചെറിയ ചെറിയ മഴകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ആ സമയങ്ങളിൽ ഇതിൻ്റെ കായ്ച്ചു നിൽക്കുന്ന ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് മാറ്റുക. പുതിയ ശിഖരങ്ങൾ വരാനുള്ള സമയം കൊടുക്കുക. അപ്പോൾ ധാരാളം മച്ചാന്മാർ അവരുടെ വീടുകളിലുള്ള മുരിങ്ങയുടെ ഫോട്ടോകളൊക്കെ എടുത്തയച്ച് എന്നിട്ട് ഇത് നല്ലതുപോലെ വളർന്നു, ഇതുവരെ കായ്ച്ചിട്ടില്ല, എന്താണ് കായ്ക്കാത്ത കാരണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനൊക്കെ ഉള്ള മറുപടി എന്ന വിധത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്തവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതെന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നമ്മുടെ മുരിങ്ങയുടെ ചുവട് നനയ്ക്കാൻ പാടില്ല. കാരണം എല്ലാവരും പറയും രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഒക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, നല്ല നന കൊടുക്കണമെന്ന്. എന്നാൽ നമ്മുടെ മുരിങ്ങച്ചെടി നല്ലതുപോലെ പൂത്ത് കായ്ക്കണമെന്നുണ്ടെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ചെടി നനയ്ക്കാൻ പാടില്ല. ഇത് പറയുന്നത് ചെടിക്കൊരു സ്ട്രെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ സ്ട്രെസ് ഉണ്ടാവുമ്പോൾ അവിടെ കാർബൺ നൈട്രജൻ അനുപാതത്തിൻ്റെ അനുപാതത്തിൽ മാറ്റം വരികയും ചെടികൾ നല്ലതുപോലെ പൂക്കുകയും ധാരാളം കായ്ക്കുകയും ചെയ്യും. ഇത് നമ്മൾ ആദ്യമേ ചെയ്യേണ്ട കാര്യമാണ്.
അപ്പോൾ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റും അതുപോലെ തന്നെ പൊട്ടാഷും കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ചെടിയുടെ ചുവട് ഭാഗത്ത് നല്ലതുപോലെ പൊതയിട്ട് കൊടുക്കുക. കാരണം ഇങ്ങനെ പൊതയിടുമ്പോൾ ചെടിക്ക് നല്ല ചൂടുണ്ടാവും. ഇങ്ങനെ ചെയ്യേണ്ടുന്നത് കായ്ച്ച മുരിങ്ങച്ചെടിക്കല്ല, കായ്ക്കാതെ വളർന്നു നിൽക്കുന്ന മുരിങ്ങച്ചെടികൾക്കാണ്. ഇതുവരെ കായ്ക്കാത്ത മുരിങ്ങച്ചെടികൾ കായ്ക്കാനുള്ള ടിപ്സുകളാണ് ഈ പറയുന്നത്. അപ്പോൾ ചെടിയുടെ ചുവട് ഭാഗത്ത് ഇതുപോലെ നമ്മൾ പൊതയിട്ട് കൊടുക്കുമ്പോൾ ചെടിക്ക് ചൂടടിക്കുകയും ചെടിയുടെ ഇലകൾ പൊഴിഞ്ഞ് താഴെ വീഴുകയും ചെയ്യും. ആ ഇലകളെ നമുക്ക് കുറച്ച് ഗോമൂത്രം എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ഇലകളെ വാരി മുക്കി വെച്ചിരുന്നാൽ ഒരു പത്ത് പതിമൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഈ ഇലകളെല്ലാം അഴുകി തുടങ്ങും. ഇങ്ങനെ അഴുകി കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ചെടികൾക്ക് വളമായിട്ട് ഇത് കൊടുക്കാം. അതായത് ഒരു ലിറ്റർ എടുത്തതിന് ശേഷം അതിനെ ഒരു പത്ത് ലിറ്ററായിട്ട് നേർപ്പിച്ച് ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും സ്പ്രേ ചെയ്യുക. അതുപോലെ തന്നെ ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. അതായത് ഇത്രയേറെ സൂക്ഷ്മമൂലകങ്ങളുള്ളൊരു ജൈവ കീടനാശിനിയും ജൈവ വളവും വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇത് പലപ്പോഴും നമ്മുടെ പച്ചക്കറി ചെടി വിളകൾക്ക് പൊതുവേ കാണുന്ന ന്യൂട്രിയൻസിൻ്റെ അഭാവം നല്ലതുപോലെ പരിഹരിക്കാൻ സാധിക്കും. അതായത് നമ്മളെ തക്കാളി, പച്ചമുളക്, വഴുതണ എന്നീ ചെടികളുടെ ഇലകളുടെ അരികെ കരിയുന്നതിനൊക്കെ വളരെ ഉത്തമമായ ഒരു ജൈവവളമാണ് ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അതായത് ഇത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ, ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കരുത്, ചെടി കരിഞ്ഞു പോകും. അപ്പോൾ നല്ലതുപോലെ ഒരു ഒരു ലിറ്റർ എടുത്ത് പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിലേക്ക് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതിലൂടെ നമ്മുടെ തളർന്നു നിൽക്കുന്ന പച്ചക്കറി ചെടികൾ നല്ലതുപോലെ വളർന്ന് നല്ല പുഷ്ടിയോടെ വരും. അതുപോലെ തന്നെ നമ്മളെ മുരിങ്ങച്ചെടി എന്ന് പറയുന്നത് ദാ ഇതുപോലെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സൈഡ് വേണം നമ്മൾ നടാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. കാരണം ഈ മുരിങ്ങച്ചെടിയിൽ നല്ലതുപോലെ വെയിൽ കിട്ടിയാൽ മാത്രമേ ധാരാളം കായും പൂവും വരൂ. ദാ ഈ മുരിങ്ങച്ചെടി തന്നെ നിൽക്കുന്നത് കണ്ടോ, ഇവിടെ നല്ലതുപോലെയാണ് സൂര്യപ്രകാശം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇത് ധാരാളം കായും പൂവും ഒക്കെ വന്ന് ധാരാളം വിളവ് കിട്ടി കിട നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങ കൃഷി ചെയ്യുമ്പോൾ ഒരാണ്ടം പോലുള്ള മുരിങ്ങകൾ മാത്രം നടുക. അതിൽ ധാരാളം കായ്ഫലവും നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാമാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.